നവകേരള സദസ്സിന്റെ സാമ്പത്തിക ക്രമക്കേടിൽ വിശദീകരണം തേടി കേന്ദ്രം. കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ വകമാറ്റിയെന്ന പരാതിയിലാണ് നടപടി. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ചീഫ് സെക്രട്ടറിയോടാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും അങ്ങേയറ്റം കാണിച്ച് നടത്തിയ നവകേരള സദസ്സിലും മുഖ്യമന്ത്രിക്ക് കുരുക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലാണ് നവകേരള സദസ്സ് സർക്കാർ സംഘടിപ്പിച്ചത്. പൊതുജനങ്ങളുടെ പരാതി കേൾക്കാനായി അവർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് പരാതിക്ക് പരിഹാരം കാണുക, ഇതായിരുന്നു സർക്കാരിന്റെ അന്നത്തെ വാദം. എന്നാൽ മുഖ്യമന്ത്രിയും ജനങ്ങളും തമ്മിൽ എത്രത്തോളം അകന്നാണ് നിന്നതെന്ന് അന്ന് കേരളം കണ്ടതാണ്. ഇതിനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയരുകയും കേരളത്തിലെ പല നിയോജക മണ്ഡലങ്ങളിലും അങ്ങേയറ്റം അതിക്രമങ്ങളും അക്രമങ്ങളും മാത്രമായിരുന്നു അന്നുണ്ടായത്. നടു റോട്ടിൽ വെച്ച് ഡിവൈഎഫ്ഐ നേതാക്കൾ പ്രതിഷേധക്കാരെ രക്ഷിച്ചതും അന്ന് കേരളം കണ്ടതാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലും നവകേരള സദസ്സിന്റെ പ്രചാരണത്തിനായി ഇരുപത്തഞ്ച് കോടിക്ക് മേലെയാണ് സർക്കാർ അന്ന് ഖജനാവിൽ നിന്ന് ധൂർത്തടിച്ചത്. ഒന്നര കോടി ഉപയോഗിച്ച് ഒരു ബസ്സും വാങ്ങി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെ ഒരു ഉല്ലാസയാത്ര, ഇതായിരുന്നു അന്നത്തെ വ്യാപക വിമർശനങ്ങൾ. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും കൂടുതൽ വെട്ടിലാക്കി കേന്ദ്രം വിശദീകരണം തേടിയിരിക്കുന്നത്. Seed news, Kozhikode.